കണ്ടാൽ ആർക്കും ആദ്യം സ്തുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അച്ഛന് കൊടുക്കണം. കാരണം കർത്താവിൻ്റെ ശരീര രക്തങ്ങളെടുത്ത് പാനം ചെയ്യാനും വാഴ്ത്താനും ഈ ഭൂമിയിൽ ഇതെൻ്റെ ശരീരം എന്ന് പറയാൻ ഇത്ര അധികാരമുള്ള മറ്റൊരു വ്യക്തി ഈ ലോകത്ത് വേറെയില്ല. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. അപ്പോൾ ആത്മാവിനാഴങ്ങളിൽ എന്ന് പറഞ്ഞ ഈ വരികൾ ഇങ്ങനെ ഓർമ്മ വന്ന് പാടി. നിന്നോട് പങ്കുവെച്ചു നിറഞ്ഞ തലോടലായി. ഇത് പാടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ വന്ന ഇതാ, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാനായിട്ട് പോവുകയാണ്. പുഴയിൽ ചാടി മരിക്കാനായിട്ട് തയ്യാറായി ഇവർ പോകുമ്പോൾ ഇവൾ ആത്മഹത്യ ചെയ്യാനായിട്ട് വന്നതാണെന്ന് മനസ്സിലായ ആ ചൂണ്ടക്കാരനോട് ഇവരുടെ സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞു. സങ്കടങ്ങൾ മുഴുവൻ കേട്ടപ്പോൾ ആത്മഹത്യയിൽ നിന്ന് ഇവളെ വിലക്കിയ, തടസ്സപ്പെടുത്തിയ ആ ഇവളുടെ വലിയ സങ്കടങ്ങളും കഥകളും കേട്ടപ്പോൾ ചൂണ്ടക്കാരൻ പറഞ്ഞു, മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇവിടെ ചാടി മരിക്കാമെന്ന്. Praise the Lord. നമ്മൾ ഈ ലോകത്തിൽ മറ്റു പലരോടും ആശ്വാസം കിട്ടാൻ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പങ്കുവെച്ചോ ചിലപ്പോൾ അവർക്കൊന്നും ഒന്നും ചെയ്തു തരാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ നമ്മുടെ ദൈവത്തോട് വിശുദ്ധ സ്കോളാസ്റ്റിക്കയുടെ വാക്കുകൾ ഓർക്കുകയാണ്. എൻ്റെ ആങ്ങളയോട് ഞാൻ ഒരു കാര്യം ചോദിച്ചു, എൻ്റെ ആങ്ങള എനിക്കത് തന്നില്ല. ആങ്ങളയോട് ഒരു കാര്യം ചോദിച്ചു, ഒരാത്മീയ കാര്യത്തിന് വേണ്ടിയാണ്. രാത്രി മുഴുവൻ ഇന്ന് ആത്മീയ കാര്യങ്ങൾ സംസാരിച്ച് നമുക്കിവിടെ ആയിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരൻ അസാധ്യമാണ്, ഞങ്ങളുടെ ആശ്രമത്തിലെ നിയമം അതിന് അനുവദിക്കുന്നില്ല. നിയമങ്ങൾ പാലിക്കുന്നതിൽ കർശനക്കാരനായ ബെനഡിക്റ്റ് പറഞ്ഞു, സാധ്യമല്ല, എനിക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഈ പെങ്ങള്, ഈ സഹോദരി വിശുദ്ധ സ്കോളാസ്റ്റിക്ക അൾത്താരയുടെ നേരെ തിരിഞ്ഞ് കരങ്ങൾ നീട്ടി പിടിച്ചുകൊണ്ട് ദൈവത്തോട് സഹായം ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശക്തമായ ഇടിയും മഴയും കൂരിരുട്ടുമെല്ലാം ഇന്നത്തെ കാലാവസ്ഥയും സാഹചര്യങ്ങളും വികസനങ്ങളുമെല്ലാം വ്യാപിച്ചു. അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതികൂലമായ കാലാവസ്ഥ. അന്ന് രാത്രി മുഴുവൻ ആ സഹോദരങ്ങളോട് ആത്മീയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ചെലവഴിക്കേണ്ടി വന്നു. സ്വന്തം പെങ്ങളുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു എന്ന് ആങ്ങളക്ക് പോലും തിരിച്ചറിഞ്ഞില്ല. പിറ്റേന്ന് ആ മാടപ്രാവ് ദൈവത്തിലേക്ക് പറന്നുയർന്നു എന്നാണ് ഈ വിശുദ്ധ സ്കോളാസ്റ്റിക്കയുടെ ചരിത്രത്തിൽ. തൻ്റെ പെങ്ങളുടെ അന്ത്യാഭിലാഷമായിരുന്നു ആങ്ങളയോടുകൂടെ ഇന്ന് മുഴുവൻ ഈ ആത്മീയ കാര്യങ്ങൾ കേൾക്കണം എന്നുള്ള ഒരാത്മീയനായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് പോലും തിരിച്ചറിയാൻ സാധിച്ചില്ല. പക്ഷെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് അവിടെ തന്നെ ചിലവഴിക്കേണ്ടി വന്നു. അങ്ങനെ എന്നാൽ സമയം പോകണ്ടെന്ന് കരുതി ആത്മീയ കാര്യങ്ങൾ സംസാരിച്ച് നേരം വെളുപ്പിച്ചു. Praise the Lord. Hallelujah.